ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കാത്തിരുന്ന സാധനം ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സംഗതി എന്താണെന്നല്ലേ, ഇതാ ഈ കാണുന്നത് തന്നെ ഹോണറിൻ്റെ X9C. സംഗതി അറിയാലോ, മാർക്കറ്റിൽ നല്ല വിപണിയിൽ മൊത്തം ട്രെൻഡിങ് ആണ് ഈ സാധനം. അപ്പോൾ ഇപ്പോഴത്തെ അവസരത്തിൽ നിങ്ങളിത് വാങ്ങുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഗിഫ്റ്റുകൾ ഇവർ തരുന്നുണ്ട്. നല്ല ഒറിജിനൽ എയർപോഡ് തരുന്നുണ്ട്. ഹോണറിൻ്റെ തന്നെ ഒറിജിനൽ എയർപോഡ്, മാർക്കറ്റിൽ ഏകദേശം 300-400 ദിർഹംസ് വില വരുന്ന എയർപോഡ് അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതുപോലെ ഒരു കിഡിലൻ പൗച്ച് ഇവർ തരുന്നുണ്ട്, back cover, original back cover ഇവർ തരുന്നുണ്ട്, എക്സ്ട്രാ തരുന്നത്. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ 365 ദിവസത്തെ ഫുൾ ബോഡി പ്രൊട്ടക്ഷൻ വാറണ്ടിയാണ്. അതായത് ഒരു വർഷം ഫുൾ ബോഡി എന്ത് കുഴപ്പമുണ്ടെങ്കിലും നിങ്ങൾക്ക് മാറ്റി വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
The unbreakable AI smartphone എന്നാണ് ഈ ഒരു ഫോണിന് ഇവർ കൊടുത്തിട്ടുള്ള ഒരു പരസ്യവാചകം, തലക്കെട്ട് എന്ന് പറയുന്നത്. അതിനെ ശരിക്കും അതിൻ്റെ 100% അതിനോട് നീതി പുലർത്തുന്ന രീതിയിലാണ് ഇപ്പോൾ വരേക്കും ഇതിൻ്റെ പെർഫോമൻസ് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ ബോക്സ് തന്നെ വരുന്നത് അത്യാവശ്യം കനമുള്ളൊരു ബോക്സാണ്. നമുക്കറിയാം, ചാർജറും അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ബോക്സിന് വലിപ്പം കൂടുന്നത്. ഇപ്പോൾ പല സീനിയർ കമ്പനി ഫോണുകളുടെയും ചാർജർ വരാത്തത് കൊണ്ട് തന്നെ അവർ വളരെ സ്ലിമ്മായിട്ടുള്ളൊരു ബോക്സാണ് നമുക്ക് ഫോണുമായിട്ട് തരുമ്പോൾ അവർ തരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനുള്ളിൽ ചാർജറും വയറും കേബിളും മറ്റ് പൗച്ചും സ്ക്രീനും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ബോക്സ് തന്നെയാണ്. സീൽ ചെയ്ത QR കോഡൊക്കെ വെച്ച് സീൽ ചെയ്ത നല്ലൊരു ബോക്സ് തന്നെയാണ് Honor X9C എന്ന ഫോണിന് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
2 മീറ്റർ മുതൽ താഴെ ഹൈറ്റ് വരുന്ന എവിടെ റഫായിട്ടുള്ള ഏതൊരു സ്പേസിലേക്ക് ഈ സാധനം ഇട്ടാലും ഇതിൻ്റെ ഒരു ഭാഗവും ഇൻസൈഡ് ആണെങ്കിലും ഔട്ട്സൈഡ് ആണെങ്കിലും ബ്രോക്കാവൂല, കേടാവൂല എന്നുള്ളൊരു അവകാശവാദവും കൂടി ഇവർ വെക്കുന്നുണ്ട്. അതുപോലെ വെള്ളത്തിലാണെങ്കിൽ പോലും 30 മിനിറ്റ് വരെ 1.5 മീറ്റർ താഴ്ചയോളം ഇത് വെള്ളത്തിൽ നമുക്ക് സേഫാണ് എന്നും ഇവർ പറയുന്നുണ്ട്. ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് തന്നെയാണ് അതിൻ്റെ ഫോൺ ഇരിക്കുന്നത്. അതൊരു ചെറിയൊരു പോളിത്തീൻ കവറിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഫോൺ ഉണ്ടാവുക. ഞാൻ ഓർഡർ ചെയ്ത കളറ് ടൈറ്റാനിയം പർപ്പിളാണ്. ഈ X9c 5G വരുന്നത് മൊത്തം 4 കളറിലാണ്. ജേഡ് സിയാനിലും സൺറൈസ് ഓറഞ്ചിലും titanium purple and titanium black, ഈ ഒരു 4 കളറിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് എനിക്കിഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് ടൈറ്റാനിയം പർപ്പിളാണ്. അതുകൊണ്ടാണ് ഞാനത് ഓർഡർ ചെയ്തത്. മറ്റ് ഫോണുകളെ അപേക്ഷിച്ച് ഒരു പ്രത്യേകത എനിക്കിതിൽ തോന്നിയത്, സൈഡിൽ കൂടുതൽ ഹോൾസുകളോ ബട്ടൺസുകളോ കാര്യങ്ങളൊന്നും ഇവർ കൊടുത്തിട്ടില്ല. സൈഡ് മൊത്തം എഡ്ജ് ഒരു കർവ് ടൈപ്പാണ് ബാക്കാണെങ്കിലും ഫ്രണ്ടാണെങ്കിലും ഇവർ കൊടുത്തിട്ടുള്ളത്. താഴെയാണ് ഇതിൻ്റെ ഹോൾസും സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. മൈക്കൊക്കെ താഴെയാണ് വരുന്നത്. സിമ്മിൻ്റെ സ്ലോട്ടാണെങ്കിലും അതുപോലെ ടൈപ്പ് സി ചാർജറിൻ്റെ സ്ലോട്ടാണെങ്കിലൊക്കെ താഴെയാണ് വരുന്നത്. സൈഡിൽ നല്ല കർവായിട്ട് നല്ല ഫിനിഷിങ് മാറ്റ് ബോഡിയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. അൺബ്രേക്കബിൾ എന്നാണ് ഇവർ പൊതുവെ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ 2 സ്പീക്കേഴ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ മുകളിൽ അവർ കൊടുത്തിട്ടില്ല. സർക്കിൾ ടൈപ്പിൽ ബമ്പ് മോഡലാണ് ബാക്ക് ക്യാമറ കൊടുത്തിട്ടുള്ളത്. ബാക്ക് ക്യാമറ വരുന്നത് 108 മെഗാ പിക്സലാണ് വരുന്നത്. ബാക്കിൽ അതുകൂടാതെ ഒരു സെൻസറും ഉണ്ട്, അതുപോലെ ഫ്ലാഷ് ലൈറ്റും ഉണ്ട്. ഫ്രണ്ടിൽ ഒരു ക്യാമറയാണ് വരുന്നത്, അത് 16 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. പക്ഷേ അത് ഡിസ്പ്ലേയിൽ ഇൻബിൽഡ് ആയിട്ടുള്ളത് പുറത്ത് നമുക്ക് എടുത്ത് കാണൂല. ബാക്കിൽ നമുക്ക് 2 ക്യാമറ വരുന്നുണ്ട്. ഒന്ന് അൾട്രാ വൈഡ് ലെൻസ് കൂടിയാണ്, പിന്നെ അതുപോലെ ബാക്ക് ക്യാമറ ഒരു AI camera കൂടിയാണ്. ഫോണിൻ്റെ നീളം വരുന്നത് 16.3 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ വീതി വരുന്നത് 7.5 സെൻറ്റിമീറ്ററാണ്. കനം വളരെ കുറവാണ് മറ്റ് ഫോണുകളെ അപേക്ഷിച്ച്. 0.8 മില്ലിമീറ്റർ ഇതിൻ്റെ കനം വരുന്നുള്ളൂ. രണ്ട് സൈഡിലും കർവ് ടൈപ്പ് എഡ്ജാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രാച്ചുകൾ വരാനൊക്കെ സാധ്യത വളരെ കുറവാണ്. പിന്നെ അതുപോലെ സ്ലിപ്പായി പോകാനൊക്കെ ചാൻസ് വളരെ കുറവാണ്. പോക്കറ്റിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് ഫിക്സ് ആവും. ടോട്ടൽ വെയിറ്റ് വരുന്നത് 189 ഗ്രാംസ് ആണ്. ബാറ്ററി ലൈഫ് 3 ഡേയ്സൊക്കെയാണ് അവർ പറയുന്നത്. 6600 mAh battery കപ്പാസിറ്റിയാണ് വരുന്നത്. 55 ഡിഗ്രി വരെ ചൂടിലും പിന്നെ അതുപോലെ -30 ഡിഗ്രി സെൽഷ്യസ് തണുപ്പിലും ഈ ഒരു ഫോണ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീണാൽ കുഴപ്പമില്ല എന്നിവർ പറയുന്നുണ്ട്.
12 GB ആണ് ഇതിൻ്റെ റാം വരുന്നത്. അതുപോലെ 256 GB ആണ് ഇതിൻ്റെ മെമ്മറി കപ്പാസിറ്റി വരുന്നത്. ഇതിന് വേറൊരു ഡിമെറിറ്റ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ഞാൻ കണ്ടത്, ഇതിൽ നമുക്ക് എക്സ്ട്രാ മെമ്മറി കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമാണ് ഞാനിതിൽ നെഗറ്റീവായിട്ട് കണ്ടത്. 5Gയിലാണ് ഈ ഒരു ഫോണ് നെറ്റ്വർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. 14 ആണ് ആൻഡ്രോയിഡ് വേർഷൻ വരുന്നത്. 6.78 inch full HD curved display ആണ് ഈ ഒരു ഫോണിന് വരുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്ന ക്യാമറയുടെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പുതിയ ഓപ്ഷൻസുകൾ നമുക്കിതിൽ കാണാൻ പറ്റും. ക്യാമറകളിലൊക്കെ, അതായത് DSLR ക്യാമറകളിലും ഗോപ്രോ പോലുള്ള ക്യാമറകളിലൊക്കെ നമുക്ക് കാണുന്ന ടൈം ലാപ്സ്, അതുപോലുള്ള കുറേ കാര്യങ്ങൾ നമുക്കിതിൽ എക്സ്ട്രാ ആയിട്ട് മോർ എന്നുള്ള ഒരു ഓപ്ഷനിൽ നമുക്ക് കാണാൻ പറ്റും.
ഇതിൻ്റെ ഒരുപാട് എക്സ്ട്രാ ഓർഡിനറി പ്രത്യേകതകൾ നിങ്ങൾ ചിലപ്പം വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ശരിയാണോ എന്ന് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ? Let's watch.
വാവ്, മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ല കേട്ടാ. കണ്ടില്ല നിങ്ങൾ? അതേ ഡിസ്പ്ലേ, ഒരു സ്ക്രാച്ചോ ഒരു പൊട്ടലോ ചീറ്റലോ ഇല്ലാതെ കിടിലനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. 2 മീറ്റർ വരെ ഹൈറ്റിൽ നിന്ന് സാധനം വീണാലും ഒന്നും പറ്റൂല എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം, പിന്നെ തണുപ്പ് വെള്ളത്തിലിട്ട് വെക്കാം, ഐസ് വെള്ളത്തിലിട്ട് വെക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ 30 മിനിറ്റ് വരെ നമുക്ക് വെള്ളത്തിൽ നിന്നാലും പ്രശ്നമില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ 1.5 മീറ്റർ താഴെ വരെ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം പോസിബിളാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ അവരുടെ ഒറിജിനൽ ഒരു എയർപോഡ് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ലൊരു പൗച്ച് ഇവർ നമുക്ക് തരുന്നുണ്ട്. നല്ല കിഡിലനൊരു പൗച്ച്.
പൗച്ചിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കുകയാണെങ്കിൽ വെറും ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു റബ്ബറിൻ്റെ ഒരു മെറ്റലോ അല്ലെങ്കിൽ ഒരു ഷീറ്റ് മാത്രമൊന്നുമല്ല കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫോണ് അഥവാ വീണാലൊന്നും ഒന്നും പറ്റാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ഉള്ളൊരു മെറ്റീരിയലാണ്.
എയർപോഡൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ 300-400 ദിർഹംസ് വിലയുള്ള ഒരു എയർപോഡാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വിലപ്പെട്ട ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയി വാങ്ങാൻ പറ്റിയ ഒരു കിടിലം ഫോണാണ് ഹോണറിൻ്റെ X9c 5G. എറിഞ്ഞാൽ, പിന്നെ അതുപോലെ ഹാമർ അടിച്ചാൽ, വെള്ളത്തിൽ വീണാൽ, ചുടുവെള്ളത്തിൽ വീണാൽ, ഐസാക്കിയാൽ ഒന്നും ഇതിനൊരു പ്രശ്നവും ഇല്ല എന്നാണ് അവർ ബോഡി വാറണ്ടി തന്നിട്ടുണ്ട്. സാധനം അവർ റീപ്ലേസ് ചെയ്യും. ഞാൻ പിന്നെ ഒരു വർഷം കൂടി എക്സ്ട്രാ വാറണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ UAE ആയതുകൊണ്ട് തന്നെ നമുക്ക് ജോലി അങ്ങനത്തെ റിസ്കി ജോലി ആയതുകൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊരു സേഫാണ്. പക്ഷേ അത് രണ്ടും കൂടി എടുത്തപ്പോഴും എനിക്ക് ഇതിൻ്റെ ഒറിജിനൽ ഫോണിൻ്റെ വില മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഫോർഡബിൾ പ്രൈസാണ് ഇതിന് വന്നിട്ടുള്ളത്. അതായത് കയ്യിൽ ഒതുങ്ങുന്നൊരു പ്രൈസ് എന്ന് വേണമെങ്കിൽ പറയാം. വെറും 1300 ദിർഹംസാണ് ഇവിടെ വില വരുന്നത്. ഇത് നാട്ടിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം ഈ ഫോൺ. കാരണം അത്രയും പ്രൊട്ടക്ഷനാണ്, സേഫ്റ്റിയാണ്. നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ജോലി സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റും, കിച്ചണിലൊക്കെ പെണ്ണുങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫോണാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഹോണറിൻ്റെ ഈ ഒരു ഫോണാണ് ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്.
അപ്പോൾ സംഗതി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? കിടിലം ഫോണല്ലേ? ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും ഇതിനൊരു കുഴപ്പമില്ല. അതാ ഡീസൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ
നിങ്ങൾ ഈ ഫോൺ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ പുതുതായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫോൺ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വീണ്ടും വരും. ബൈ.